ഇസ്രായേൽ ജനത്തിന് ദൈവം കൊടുത്ത വ്യവസ്ഥയ്ക്കനുസൃതമായി അവർ ഞായറാഴ്ചയും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഒക്കെ വിശുദ്ധ സഭായോഗം കൂടിയെന്ന് തിരുവചനത്തിൽ വ്യക്തമായി എഴുതിയിരിക്കെ, ശനിയാഴ്ച മാത്രം, ശബത്തിൽ മാത്രം ദൈവത്തെ ആരാധിക്കുന്നതാണ് ദൈവത്തിന് സ്വീകാര്യമെന്ന് പഠിപ്പിക്കുന്നതിൻ്റെ അടിസ്ഥാനമെന്തെന്ന് ഇനിയും മനസ്സിലായിട്ടില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം ആറ് ദിവസം കൊണ്ട് സകലം സൃഷ്ടിച്ചിട്ട് ഏഴാമത്തെ ദിവസം സ്വസ്ഥമായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവിടെ ആദാമിനോടോ ഹവ്വയോടോ അന്നത്തെ ദിവസം ആരാധിക്കണമെന്നൊരു വ്യവസ്ഥ അവിടെ കൊടുത്തിരുന്നില്ല. വീണ്ടും ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിൽ വരുമ്പോൾ ഏനോശിൻ്റെ കാലത്ത് യഹോവയുടെ നാമത്തിൽ ആരാധന തുടങ്ങി. അവിടെയും ശബത്തിൽ ദൈവത്തെ ആരാധിക്കണമെന്നോ ഒരു നിർദ്ദേശം കൊടുത്തിരുന്നില്ല. ശേഷം ഭക്തന്മാരുണ്ടായിരുന്നു, അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് ഉണ്ടായിരുന്നു. അവരോടൊന്നും ഈ വ്യവസ്ഥ ദൈവം പറഞ്ഞിരുന്നില്ല. എന്നാൽ അവരുടെയും സന്തതികൾ നാനൂറ്റി മുപ്പത് സംവത്സരം മിസ്രയീമിൽ അടിമവേല ചെയ്തിട്ട് അവിടെ നിന്ന് പുറപ്പെടുവിച്ച് കൊണ്ടുവന്ന് സീനായ് മലയിലെത്തുമ്പോഴാണ് ശബത്ത് നാളിനെക്കുറിച്ചുള്ള കൽപ്പനയായി കൊടുക്കുന്നത്. അപ്പോൾ അതുവരെ ദൈവത്തെ ആരാധിച്ചവർ ഏത് ദിവസം ആരാധിച്ചു? അവരോട് കൽപ്പന കൊടുത്തിട്ടുണ്ടായിരുന്നോ? ഏനോശിൻ്റെ കാലത്ത് യഹോവയുടെ നാമത്തിൽ ആരാധന തുടങ്ങിയെന്ന് എഴുതിയപ്പോൾ ആ ദിവസവും കൂടി എഴുതാതിരുന്നതിൻ്റെ കാരണം എന്തായിരിക്കാം? ഈ വിഷയങ്ങളെക്കുറിച്ചുള്ളൊരു പഠനം ഇന്ന് വേറിട്ട ചിന്തകളുടെ ഈ അൻപത്തിയൊന്നാമത്തെ എപ്പിസോഡിൽ അവതരിപ്പിക്കുമ്പോൾ വചന പഠിതാക്കൾക്ക് ഇതൊരനുഗ്ര ഇത് ഒരു അനുഗ്രഹമായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആദ്യമായി ഒരു ചിന്ത നമ്മൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്, യേശുവും തൻ്റെ ശിഷ്യന്മാരും അതിനുശേഷം അപ്പോസ്തലന്മാരും ശബത്ത് ദിവസത്തിൽ ദേവാലയത്തിൽ പോയി എന്നുള്ളത് ശരിയാണ്. എന്നാൽ മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ ഒരു സംഭവം നമ്മളിങ്ങനെ കാണുന്നു. യേശുവും തൻ്റെ ശിഷ്യന്മാരും ശബത്ത് ദിവസത്തിലൊരു വിളവ് ഭൂമിയിലൂടെ കടന്നു പോകുമ്പോൾ ശിഷ്യന്മാർക്ക് വിശന്നു. അവർ ആ വിളവ് ഭൂമിയിൽ വിളഞ്ഞു കിടക്കുന്ന കതിർ ഊരി അവർ ഭക്ഷിച്ചു. ന്യായപ്രമാണം വളരെ വ്യക്തമായി അറിയാവുന്ന പരീശന്മാരാകട്ടെ അവർ ചെയ്ത പ്രവൃത്തി ശബത്തിനെ ലംഘിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവർ ചോദിച്ചു, നിന്റെ ശിഷ്യന്മാർ ശബത്ത് ദിവസത്തിൽ വിഹിതമല്ലാത്തത് ചെയ്യുന്നതെന്ത്? ഇതേ ചോദ്യങ്ങൾ പലപ്പോഴും യേശുവിൻ്റെ നേരെയും അവർ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ശബത്ത് ആചരിക്കണമെന്ന് പഠിപ്പിക്കേണ്ടിയിരുന്ന യേശു എന്തുകൊണ്ട് ശബത്ത് ലംഘിച്ച ശിഷ്യന്മാരെ താക്കീത് ചെയ്യാതെ, തർജ്ജനം ചെയ്യാതെ, ശബത്തിനെക്കുറിച്ച് അവരെ ഓർമ്മിപ്പിക്കാതെ, അതിനെക്കുറിച്ച് പഠിപ്പിക്കാതെ അവരെ ന്യായീകരിച്ച് സംസാരിക്കുന്നൊരു സംഭവമാണ് മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ നാം കാണുന്നത്.
മാത്രമല്ല, അതിന് ഒൻപതാമത്തെ വാക്യത്തിൽ വരുമ്പോൾ യേശുവിനോട് ചേർന്ന് തൻ്റെ ശിഷ്യനായി നടക്കുന്ന മത്തായി അത് എഴുതി വച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ അവരുടെ പള്ളിയിൽ ചെന്നു. ആര്? യേശു. ആരുടെ? യഹൂദന്മാരുടെ. അവൻ അവരുടെ എന്ന് പറഞ്ഞിരിക്കുന്ന പ്രസ്താവനയിൽ നിന്നും ഒരു കാര്യം വ്യക്തമല്ലേ? യേശുവിൻ്റെ പ്രമാണവും യഹൂദന്മാർ ചെയ്തു വരുന്ന പ്രമാണവും രണ്ടും രണ്ട് എന്ന്. അല്ലെങ്കിൽ പറയേണ്ടിയിരുന്നത് ഞങ്ങൾ ഞങ്ങളുടെ ദേവാലയത്തിൽ എന്നായിരുന്നു. അതിനുറപ്പിക്കുവാനായി നമുക്ക് പുതിയ നിയമത്തിലേക്ക് ചെല്ലുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ഒരിക്കൽ ശബത്ത് ദിവസത്തിൽ ദേവാലയത്തിൽ പോയി മടങ്ങി വന്ന് പുഴത്തീരത്ത് കാണുന്ന പ്രാർത്ഥന ഗ്രൂപ്പുമായി അവരോട് ചേർന്ന് പ്രാർത്ഥിച്ചു, വചനം ശുശ്രൂഷിച്ചു. പക്ഷേ ശബത്ത് ദിവസത്തിൽ പൗലോസ് സിനഗോഗിൽ പോയത് എന്തിനാണ്? ആരാധിക്കാനായിരുന്നോ? അല്ല, താനോട് സംവാദം നടത്തുവാൻ, തർക്കിക്കുവാൻ. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, ഇതല്ല എൻ്റെ പ്രമാണം, ഇതല്ല വചനം, ഇതൊക്കെ നിവർത്തീകരിച്ചു വന്നു എന്നവരെ പഠിപ്പിക്കുവാനായി കടന്നു ചെന്ന പൗലോസ് അവിടെ സംവാദമാണ് നടത്തിപ്പോന്നത്. ഞാൻ ചോദിക്കട്ടെ, പുതിയ നിയമത്തിൽ എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ വരുമ്പോൾ ചിലർ തങ്ങളുടെ സഭായോഗങ്ങൾ ഉപേക്ഷയായി വിചാരിക്കുന്നുവെന്ന് പറഞ്ഞ് ഖേദം പ്രകടിപ്പിച്ച അപ്പോസ്തലൻ താൻ ആരാധിക്കേണ്ടുന്ന ദിവസം തർക്കത്തിനും വാദത്തിനും വേണ്ടി മാറ്റിവെച്ചാൽ പിന്നെ താൻ ആരാധിക്കുന്നത് എപ്പോൾ എന്ന് അപ്പോസ്തല പ്രവൃത്തി ഇരുപതിൻ്റെ ഏഴിൽ വായിക്കുക. ആൽപ ആഴ്ചവട്ടത്തിന് ഒന്നാം ദിവസം അവർ അപ്പം നുറുക്കുവാൻ കൂടി വന്നു. അപ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ശബത്ത് ദിവസത്തിൽ പൗലോസ് സിനഗോഗിൽ പോയത് ആരാധിക്കാനല്ല, തർക്കിക്കുവാൻ, വാദിക്കുവാൻ. കാരണം പ്രമാണങ്ങൾ രണ്ട്, വിശ്വാസങ്ങൾ രണ്ട്. അവർ തമ്മിലുള്ള ആരാധനയുടെ കാര്യങ്ങളിലും എല്ലാ കാര്യത്തിലും രണ്ടായതുകൊണ്ടാണ് തർക്കിക്കേണ്ടി വന്നത്. യേശു എന്തിനാ ദേവാലയത്തിൽ പോയത്? യേശു ദേവാലയത്തിൽ പോയത് പ്രവാചകൻ വിളിച്ചു പറഞ്ഞ അടയാളങ്ങളോടുകൂടി വെളിപ്പെടുന്ന ആ മിശിഹ താനാണെന്നും പ്രവാചകൻ പ്രാവചനികമായി പറഞ്ഞ പ്രവചനങ്ങൾ തന്നിലൂടെ നിറവേറിയെന്നും നിറവേറുമെന്നും ഉറപ്പിക്കുവാനാണ് അവർ ഒരുമിച്ച് കൂടി വരുന്ന സ്ഥലത്ത്, അവർ ഒരുമിച്ച് കൂടി വരുന്ന ദിവസത്തിൽ പോയത്. ഇല്ലായെങ്കിൽ ഓരോരുത്തരുടെയും വീട്ടിൽ ചെന്ന് പറയേണ്ടി വരും. അവരെല്ലാവരും ഒരുമിച്ച് കിട്ടാൻ വേണ്ടിയാണ് ശബത്തിൽ താൻ ദേവാലയത്തിൽ പോയത്. പൗലോസും അത് തന്നെ ചെയ്തു, അവരെ എല്ലാവരും ഒരുമിച്ച് കിട്ടുവാൻ വേണ്ടി. ഒരു വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, തർക്കിക്കാനും വാദിക്കാനും മാത്രം ആരാധന അവർ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ പരീശന്മാർ, ശാസ്ത്രിമാർ, മഹാപുരോഹിതന്മാർ പൗലോസിനൊരു വിഘടനവാദിയെന്ന് അവൻ ആരാധനയെ അലങ്കാരപ്പെടുത്തുവാൻ വന്നു എന്ന് പറഞ്ഞ് അവനെ പുറത്താക്കേണ്ടിയിരുന്നു. പക്ഷെ അവൻ ആരാധനയ്ക്കല്ല ചെന്നത്. അവൻ ബോധ പൗലോസ് ബോധപൂർവം തർക്കിക്കാൻ വേണ്ടി തന്നെയാണ് ചെന്നത്. അപ്പോൾ ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അപ്പോസ്തല പ്രവൃത്തിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മളുടെ പുതിയ നിയമവിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായും പ്രമാണമായും നമ്മൾ എടുക്കുന്നതിന് മുൻപ് തന്നെ ഒരു കാര്യം ഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ട്. പുതിയ നിയമസഭയ്ക്ക് ആവശ്യമുള്ള പ്രമാണങ്ങളും ഉപദേശങ്ങളും പൗലോസ് അപ്പോസ്തലരും മറ്റ് അപ്പോസ്തലന്മാരും ആത്മാവിൽ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചിട്ട് ദൈവജനത്തിന് ഏൽപ്പിച്ചു കൊടുത്തതാണ്. എന്നാൽ അപ്പോസ്തല പ്രവൃത്തിയിൽ വിവരിച്ചിരിക്കുന്ന കാര്യങ്ങളും പ്രവർത്തനങ്ങളും നടക്കുന്ന കാലത്ത് ലേഖനങ്ങളായി ഒന്നും എഴുതുകയോ അല്ലെങ്കിൽ പുതിയ നിയമസഭയ്ക്ക് ആവശ്യമുള്ള പ്രമാണങ്ങളും ഉപദേശങ്ങളും വെളിപ്പാടിൽ ലഭിക്കുകയോ ചെയ്തിട്ടില്ല. അവർക്ക് കർത്താവ് പറഞ്ഞതുപോലുള്ള പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നപ്പോൾ അവർക്ക് യുക്തമായത്, നല്ലതെന്ന് തോന്നിയത് അവർ ചെയ്തു. അവർ ചെയ്ത എല്ലാ കാര്യങ്ങളിലും എത്രത്തോളം ദൈവിക സ്വീകാര്യത ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പത്രോസ് മത്തിയാസിനെ തിരഞ്ഞെടുത്ത തിരഞ്ഞെടുപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം അപ്പോസ്തലന്മാർ പന്ത്രണ്ട് പേരെന്ന് വെളിപ്പാട് പുസ്തകത്തിൽ വളരെ വ്യക്തമായി പറയുമ്പോൾ പന്ത്രണ്ട് പേരുടെ പേരേ അവിടെ ഗോപുരങ്ങളിൽ എഴുതിയിട്ടുള്ളൂ. അവിടെ യൂദയുടെ ഒഴിവിലേക്ക് മത്തിയാസിൻ്റെ പേരാണോ പൗലോസിൻ്റെ പേരാണോ എന്ന് വചനം പഠിച്ചവർക്കതറിയാം. അപ്പോൾ അങ്ങനെയെങ്കിൽ പത്രോസ് മത്തിയാസിനെ തിരഞ്ഞെടുത്തത് ആത്മപ്രേരണയിലായിരുന്നു. അപ്പോൾ തനിക്ക് യുക്തമെന്ന് തോന്നി താൻ അത് ചെയ്തു. മാത്രമല്ല, പൗലോസ് അപ്പോസ്തലൻ മൂന്നാം സ്വർഗത്തിലുള്ള എടുക്കപ്പെട്ടവനും നമുക്കാവശ്യമായിരിക്കുന്ന എല്ലാ ലേഖന ഉപദേശങ്ങളും പരിശുദ്ധാത്മാവിൽ പ്രാപിച്ച് നമുക്ക് ഭരമേൽപ്പിച്ച് തന്നവനുമായ പൗലോസ് അപ്പോസ്തലന് ഒരു ഒരു നേർച്ചയുണ്ടായിരുന്നു. തലക്ഷൗരം ചെയ്യുന്ന സംബന്ധമായ ഒരു നേർച്ചയായിരുന്നു. താനത് നേരുകയും നിവർത്തിക്കുകയും ചെയ്തു. എല്ലാ കാര്യത്തിലും എൻ്റെ എൻ്റെ അനുകാരികളായിരിക്കാൻ സധൈര്യം വിളിച്ചു പറഞ്ഞ പൗലോസ് താൻ ചെയ്ത ഈ പ്രവൃത്തിയെ നമുക്ക് അനുകരിക്കാൻ പാടില്ലയോ? അല്ല, നിങ്ങളുടെ സഭയിൽ ഒരു വ്യക്തി, ഒരു യുവാവ് പറയുക, ഞാൻ എൻ്റെ തലയൊന്ന് ഒരു മുണ്ടനം ചെയ്യുന്നൊരു നേർച്ച നേരാൻ പോകുക, ഞാൻ പൗലോസിൻ്റെ മാതൃകയാണ് സ്വീകരിക്കുന്നത് പറഞ്ഞാൽ നിങ്ങൾ ആരനുവദിച്ചു കൊടുക്കും? അപ്പം പിന്നെ പൗലോസ് അത് ചെയ്തതെന്ത്? വചനപഠിതാക്കൾ ഒരു കാര്യം മനസ്സിലാക്കുക. പുതിയ നിയമസഭയ്ക്കുള്ള ഉപദേശങ്ങളും പ്രമാണങ്ങളും ലഭിക്കുന്നതിന് മുൻപ് അവർക്കുചിതമെന്ന് അവരുടെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് അവർ ചെയ്തത്. അപ്പോൾ അങ്ങനെയെങ്കിൽ അപ്പോസ്തല പ്രവൃത്തിയിൽ നടന്ന കാര്യങ്ങൾ, ശബത്തിൽ ദേവാലയത്തിൽ പോയതും യേശുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തിയെന്നൊക്കെ എഴുതി വച്ചിരിക്കുന്നതൊക്കെയും പ്രമാണം പൂർണ്ണമായി ലഭിക്കുന്നതിന് മുൻപ് ചെയ്ത കാര്യങ്ങളാണ്. എന്നാൽ പ്രമാണത്തിലേക്ക് വരുമ്പോൾ, അതായത് ലേഖനത്തിലേക്ക് വരുമ്പോൾ, ഒന്നുകൂടി പറഞ്ഞാൽ പുതിയ നിയമസഭ അനുവർത്തിക്കേണ്ടതും പ്രമാണിക്കേണ്ടതുമായ ഉപദേശം പരിശുദ്ധാത്മാവ് അപ്പോസ്തലന്മാരിൽ കൂടി വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ ഇതേ പൗലോസിന് ശബത്തിനെക്കുറിച്ചുണ്ടായിരുന്ന മനോഭാവം എന്താണെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും.
കൊലോസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ അതിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ പറയുന്നു, നിങ്ങളെ പെരുന്നാൾ, ശബത്ത്, വാവ് എന്നീ കാര്യങ്ങളിൽ നിങ്ങളെ ആരും വിധിക്കരുത്. അർത്ഥം, നിങ്ങൾ എന്തുകൊണ്ട് പെരുന്നാൾ ആഘോഷിക്കുന്നില്ല, നിങ്ങൾ എന്തുകൊണ്ട് അമാവാസി ആഘോഷിക്കുന്നില്ല, നിങ്ങൾ എന്തുകൊണ്ട് ശബത്ത് ആചരിക്കുന്നില്ല എന്ന് ചോദിച്ച് ആരും നിങ്ങളുടെ അടുക്കൽ വിധിക്കാൻ വരരുത്. ഇത് മാത്രമല്ല, ഗലാത്യർക്ക് ലേഖനം എഴുതുമ്പോൾ നാലാം അധ്യായത്തിൻ്റെ പത്താം വചനത്തിൽ പറയുന്നു, ദിവസങ്ങൾ, മാസങ്ങൾ, കാലങ്ങൾ, ആണ്ടുകളൊക്കെയും നിങ്ങൾ പ്രമാണിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രയത്നിച്ചത് വെറുതെയായി പോകും. അതിൻ്റെ അർത്ഥം, നിങ്ങളെല്ലാവരും നിത്യതയിൽ ദൈവരാജ്യത്തിൽ കാണണമെന്ന് ആഗ്രഹിച്ചാണ് ഞാൻ പ്രയത്നിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഈ ദിവസങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് മാസങ്ങൾക്കും ആണ്ടുകൾക്കൊക്കെ പ്രാധാന്യം കൊടുത്ത് ചെയ്യുന്നുവെങ്കിൽ അയ്യോ, നിങ്ങൾ ദൈവിക വ്യവസ്ഥയിൽ നിന്ന് അന്യപ്പെട്ടു പോകുന്നുവല്ലോ എന്ന് വേദനയോടുകൂടി പറയുന്ന പൗലോസിൻ്റെ ഒരു പ്രഖ്യാപനമാണ് പരിശുദ്ധാത്മാവിനാൽ ഗലാത്യർക്കെഴുതിയ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ കുറിച്ചു വച്ചിരിക്കുന്നത്. അപ്പോൾ ശബത്തിനെക്കുറിച്ച് പൗലോസിനുള്ള കാഴ്ചപ്പാട് പരിശുദ്ധാത്മാവിനാൽ ലഭിച്ചത് ഇങ്ങനെ ആണ് എങ്കിൽ, താൻ പരിശു താൻ ശബത്ത് ദിവസങ്ങളിൽ ദേവാലയത്തിൽ പോയത് അവരെ ഒരുമിച്ച് കൂടിയ ദിവസം, അവരെ ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലത്ത് താൻ പോയി അവരുടെ സത്യവചനം പറയുവാനും സംവാദം നടത്തുവാനും. സംവാദം അർത്ഥം രണ്ടുപേരുടെയും പ്രമാണവും കാഴ്ചപ്പാടും പഠനവും പഠിപ്പീരും വ്യത്യസ്തതയുള്ളത് കൊണ്ട് ആണ്. അങ്ങനെയെങ്കിൽ ഇന്ന് പൗലോസ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, പ്രിയ ശബത്ത് സഹോദരന്മാരെ, പൗലോസ് നിങ്ങളുടെ അടുക്കൽ വരും ശബത്ത് ദിവസത്തിൽ. എന്തിന്? നിങ്ങളുടെ ആരാധന കൂടാനല്ല, നിങ്ങളോട് തർക്കിക്കുവാനും സമ്പാദിക്കാനും. എന്നിട്ട് പിറ്റേ ദിവസം ഞങ്ങളുടെ അടുക്കൽ വരും. എന്തിന്? ഞങ്ങളോട് ചേർന്ന് ആരാധന കൂടുവാൻ. അതാണ് അപ്പോസ്തലപ്രവൃത്തി പതിനാറാം അധ്യായത്തിൽ കാണുന്നത്. സിനഗോഗിൽ ചെന്ന് തർക്കിച്ചു, പുഴത്തീരത്ത് ചെന്നു വചനവും ശുശ്രൂഷിച്ച് പ്രാർത്ഥനയും കൂടി. ശരി, എന്നാൽ ശബത്ത് എന്ന് പറയുന്നത് പുറപ്പാട് പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായത്തിൻ്റെ പതിനേഴാം വചനത്തിൽ വരുമ്പോൾ ഇസ്രായേലിനും യഹോവയ്ക്കും ഇടയിൽ ഒരു അടയാളമാണിത്. എന്തടയാളം? അടയാളമെന്ന് പറയുന്നത് വരുവാൻ പോകുന്ന ഒരു, നടക്കുവാൻ പോകുന്നൊരു കാര്യത്തിൻ്റെ സൂചനയാണ്. നിങ്ങൾ ആറ് ദിവസം വേല ചെയ്തിട്ട് ഏഴാം ദിവസം സ്വസ്ഥമായിരിക്കുന്നത് പോലെ മിസ്രയീമിൽ നിങ്ങൾ നാനൂറ്റി മുപ്പത് സംവത്സരം അടിമയായിരുന്നിട്ട് കനാൻ ദേശത്ത് വിശ്രമിക്കുന്നത് പോലെ നിങ്ങൾക്ക് നിത്യതയിലൊരു വിശ്രാമമുണ്ട് എന്നതിൻ്റെ അടയാളമാണത്. അതാ അതാണ് എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നത്. ആകയാൽ ദൈവജനത്തിനും ഒരു ശബത്ത് അനുഭവം ശേഷിച്ചിരിക്കുന്നു. ഈ ശേഷിച്ചിരിക്കുന്ന ശബത്ത് അനുഭവം, അതായത് വിശ്രാമത്തിലേക്ക് നാം ഇനിയും പ്രവേശിച്ചിട്ടില്ല. ഇനി പ്രവേശിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉറപ്പിന് വേണ്ടി ഒരു അടയാളമാണ് ശബത്ത് തന്നിരിക്കുന്നത്.
എവിടെയെങ്കിലും ശബത്ത് ദിവസത്തെ ദൈവത്തെ ആരാധിക്കണമെന്ന് കർശനമായി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നാം വായിക്കുന്നിടത്തെല്ലാം പറയുന്ന അന്ന് നിങ്ങൾ യാതൊരു വേലയും ചെയ്യരുത്. വേല ചെയ്യാതിരിക്കുന്നതാണ് ആരാധനയെങ്കിൽ ആട് മാട് കന്നുകാലി നാൽക്കാലികൾക്കും വേല ചെയ്യാതിരിക്കുമ്പോഴും അവരും ആരാധിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെയെങ്കിൽ അവരും ദൈവരാജ്യത്തിൽ കാണണമല്ലോ ഈ മൃഗങ്ങളൊക്കെ. പക്ഷെ ആരാധനയ്ക്കുള്ള ദിവസം, വിശുദ്ധ സഭായോഗത്തിലുള്ള ദിവസം എന്നാണെന്ന് ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ശബത്ത് ദിവസത്തിൽ ദൈവത്തെ ആരാധിക്കണമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ മറന്നു പോകരുത്, ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വചനം വായിച്ചിട്ടുണ്ട്, അത് മനസ്സിലാക്കിയിട്ടുണ്ട്, അത് ഗ്രഹിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ യഹോവയുടെ ഉത്സവങ്ങളും യഹോവയുടെ വിശുദ്ധ സഭായോഗങ്ങളും വിളിച്ചു കൂട്ടേണ്ടുന്ന ദിവസങ്ങളാവിത്. അത് പ്രത്യേകം വിളിച്ചു കൂട്ടണം. അല്ലാതെ എല്ലാ ആഴ്ചയിലും തുടർമാനമായി ചെയ്യണമെന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. അത് വിളിച്ചു കൂട്ടണം. അവിടെ എന്നിട്ട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഏഴാം മാസം പതിനാലാം തീയതി യഹോവയ്ക്ക് പെസഹയായിരിക്കണം. പതിനാലാം തീയതി ഒരു വ്യാഴാഴ്ചയാകാനല്ലേ കൂടുതൽ സാധ്യത? കാരണം യേശുവിൻ്റെ ക്രൂശ് മരണത്തോടുള്ള ബന്ധത്തിൽ ചിന്തിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഈ ആഴ്ചവട്ടത്തിന് ഒന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുന്നു. അപ്പോൾ ശനിയാഴ്ച ദിവസം ശബത്തിൽ യേശു കല്ലറയിലായിരുന്നു. ശബത്തിൽ ആരാധിക്കുന്നവർ ഓർത്തിരിക്കണം, ശബത്തിൽ യേശു കല്ലറയിൽ മരിച്ച അവസ്ഥയിലായിരുന്നു. എന്നിട്ടാണ് നിങ്ങൾ പോയി ആരാധന നടത്തിയത്. അതുപോകട്ടെ, വെള്ളിയാഴ്ച ആറു മണിക്ക് മുൻപ് ബോഡി ക്രൂശിൽ നിന്ന് ഇറക്കണം, കാരണം ശബത്ത് ആരംഭിക്കുന്നു. അങ്ങനെയെങ്കിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് പ്രാണനെ വിട്ടത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പ്രാണനെ വിടണമെങ്കിൽ വ്യാഴാഴ്ച രാത്രിയിലാണ് യേശുവിനെ കോടതികൾ കയറ്റിയിറക്കി വിസ്താരം നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയുന്നു പതിനാലാം തീയതി വ്യാഴാഴ്ചയാണ്. ആ വ്യാഴാഴ്ച നിങ്ങൾക്ക് പെസഹയായിരിക്കണം. പതിനാല്, അതായത് ഒന്നാം മാസത്തിൻ്റെ പതിനാലാം തീയതി നിങ്ങൾക്ക് പെസഹയായിരിക്കണം. അതിൻ്റെ പിറ്റേ ദിവസമായിരിക്കുന്ന പതിനഞ്ചാം തീയതി മുതൽ നിങ്ങൾ ഏഴ് ദിവസത്തെ പെരുന്നാൾ കൂടണം. ആ അത് പതിനാലാം തീയതി വ്യാഴാഴ്ചയാണെങ്കിൽ പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച. ആ വെള്ളിയാഴ്ച നിങ്ങൾക്ക് സഭായോഗം ഉണ്ടായിരിക്കണം, വിശുദ്ധ സഭായോഗം ഉണ്ടായിരിക്കണം. എന്നിട്ട് ആ പെരുന്നാൾ ഏഴ് ദിവസം നീണ്ടു നിന്നിട്ട് ഏഴാമത്തെ ദിവസവും നിങ്ങൾക്ക് വിശുദ്ധ സഭായോഗം ഉണ്ടായിരിക്കണം. പ്രിയ സഹോദരങ്ങളെ, ഈ ഒന്നാമത്തെ ദിവസം എന്ന് ഉത്സവത്തിൻ്റെ ഒന്നാമത്തെ ദിവസം ശനിയാഴ്ചയാണ് എന്ന് നിങ്ങൾ നിങ്ങളത് സ്ഥാപിക്കാൻ നോക്കിയാൽ അടുത്ത ശനിയാഴ്ച എട്ടാം ദിവസമാണ് വരേണ്ടത്. അപ്പം അടുത്ത വിശുദ്ധ സഭായോഗം കൂടേണ്ടത് ഏഴാം ദിവസമാണ്. നിങ്ങൾ ഒന്നാമത്തെ സഭായോഗം കൂടിയ അതേ ദിവസം തന്നെ വീണ്ടും അടുത്ത സഭായോഗം വരണമെങ്കിൽ എട്ടാം ദിവസമാണ് കൂടേണ്ടത്. മറിച്ച് ഇവിടെ ഏഴാം ദിവസം, അപ്പോൾ തലേ ദിവസമായി പോയി. അർത്ഥം അതും ഒരു വ്യാഴാഴ്ചയാണ്. അപ്പോൾ മനസ്സിലാക്കുക, ഇവിടെ തന്നെ പറഞ്ഞിരിക്കുന്നത് ഒരു വെള്ളിയാഴ്ച വിശുദ്ധ സഭായോഗം, പിന്നെ ഒരു വ്യാഴാഴ്ച വിശുദ്ധ സഭായോഗം. തുടർന്ന് താഴോട്ട് വായിച്ചു വരുമ്പോൾ അതിൻ്റെ ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ വരുമ്പോൾ ശബത്തിൻ്റെ പിറ്റേ ദിവസം നിങ്ങൾ കറ്റനീരാജനത്തിൻ്റെ ഉത്സവമായിരിക്കണം. അവിടെ മുതൽ നിങ്ങൾ ഏഴ് ശബത്തുകൾ എണ്ണണം. ഏഴ് ശബത്തുകൾ മുമ്പ് ഏഴ് ഏഴ് നാൽപ്പത്തി ഒൻപത് ദിവസം. ആ ഏഴ് ശബത്ത് തീരുന്നതിൻ്റെ പിറ്റേ ദിവസം, അതായത് അൻപതാമത്തെ ദിവസം നിങ്ങൾക്ക് വിശുദ്ധ സഭായോഗം ഉണ്ടായിരിക്കണം. ഇതാ ഇവിടെ വളരെ വ്യക്തമായി പറയുന്നു, ഏഴാമത്തെ ശബത്തിൻ്റെ പിറ്റേ ദിവസം എന്നാണ് ഞായറാഴ്ച അല്ലെങ്കിൽ ആഴ്ചയുടെ ഒന്നാം ദിവസം. അന്ന് നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കണം? വിശുദ്ധ സഭായോഗം ഉണ്ടായിരിക്കണം. പ്രിയ ശബത്ത് സഹോദരങ്ങളെ, ഇത്ര വളരെ വ്യക്തമായി വിശുദ്ധ വേദപുസ്തകത്തിൽ ഇത് പറഞ്ഞിരിക്കെ നിങ്ങൾ എന്തുകൊണ്ട് ശബത്തിൽ തന്നെ ദൈവത്തെ ആരാധിക്കണമെന്ന് ശാഠ്യം പറഞ്ഞുകൊണ്ട് വചനത്തിൽ വേണ്ടത്ര ജ്ഞാനമില്ലാത്ത പാവപ്പെട്ടവരെ വലിച്ചിഴച്ചു കൊണ്ടുപോയി ദുരുപദേശത്തിൻ്റെ കുരുക്കിൽ നിങ്ങൾ കുരുക്കിയിടുന്നത് ന്യായവിധിക്ക് കാരണമാകില്ലേ എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഇവിടെ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ശബത്തിൻ്റെ പിറ്റേ ദിവസം നിങ്ങൾക്ക് വിശുദ്ധ സഭായോഗം ഉണ്ടായിരിക്കണം. മാത്രമല്ല, ഇതിലും വളരെ ഗൗരവമായൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, നിങ്ങൾ ഇന്നീ പറയുന്ന ശനിയാഴ്ച എന്ന് പറയുന്നത് ആഴ്ചയുടെ അവസാന ദിവസമായിട്ട് പരിഗണിക്കുന്നത് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന കലണ്ടറിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ദൈവം സൃഷ്ടിച്ച ഒന്നാമത്തെ ദിവസം ഞായറാഴ്ചയാണെന്ന് നിങ്ങൾക്ക് തെളിവുണ്ടോ? ഇന്നത്തെ കലണ്ടർ വെച്ചല്ലേ നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. ഇന്ന് നമ്മളുടെ കയ്യിൽ ലഭ്യമായിരിക്കുന്ന കലണ്ടറിൻ്റെ അടിസ്ഥാനത്തിൽ വെച്ച് നിങ്ങളിത് സംസാരിക്കുമ്പോൾ ഒരു കാര്യം ഓർത്തുകൊള്ളുക, യഹൂദന്മാർക്കാണ് ഈ പ്രമാണം കൊടുത്തത്. അവരുടെ കലണ്ടറിൻ പ്രകാരം അവർക്ക് മുന്നൂറ്റി അൻപത്തി നാല് ദിവസങ്ങളേ ഒരു വർഷത്തിലുള്ളൂ. നമുക്കാകട്ടെ മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിവസം. നാല് വർഷങ്ങൾ കൂടുമ്പോൾ ഒരു എക്സ്ട്രാ ദിവസമുണ്ടായി, അത് ഫെബ്രുവരിയിൽ നമ്മളത് ആഡ് ചെയ്യുന്നു. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഇപ്പോൾ അനുഷ്ഠിക്കുന്ന ശബത്ത് ഇപ്പോൾ നമ്മളുടെ പക്കലുള്ള കലണ്ടറിൻ്റെ അടിസ്ഥാനത്തിലാണോ അത് യഹൂദന്മാരുടെ കലണ്ടറിൻ്റെ അടിസ്ഥാനത്തിലാണോ? ഇത് രണ്ടും സമാനമായി മുന്നോട്ട് പോകുകയില്ല. കാരണം ഒന്നിന് മുന്നൂറ്റി അൻപത്തി നാല് ദിവസവും ഒന്നിന് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും. കാരണം ഏഴാം മാസം പതിനാലാം തീയതി എന്ന് പറയുന്നത് അത് എല്ലാ വർഷത്തിലും അത് തന്നെയായിരിക്കണം. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഇപ്പോൾ രണ്ടാം ശനിയാഴ്ച നമുക്ക് പൊതു അവധി ദിവസമാണ്. എന്നാൽ അത് ഓരോ മാസത്തിൻ്റെയും രണ്ടാം ശനിയാഴ്ച എന്ന് പറഞ്ഞിരിക്കെ അതിന് യാതൊരു മാറ്റവും വരുത്തില്ല, ശനിയാഴ്ച തന്നെ. അതേസമയത്ത് ഓരോ മാസത്തിൻ്റെ പതിനഞ്ചാം തീയതി നിങ്ങൾക്ക് അവധിയായിരിക്കണമെന്ന് പറഞ്ഞാൽ അത് ശനിയാഴ്ചയാകണം നിർബന്ധമില്ല. ഈ വർഷം ഈ മാസം ശനിയാണെങ്കിൽ അടുത്ത മാസം വെള്ളിയാകാം, ചിലപ്പോൾ ഞായറാകാം, ചിലപ്പോൾ ബുധനാകാം, മാറി മാറി വരും. അപ്പോൾ ഇവിടെ ദിവസത്തിനല്ല പ്രാധാന്യം കൊടുത്ത് ദൈവം പറഞ്ഞിരിക്കുന്നത്, തീയതിക്ക് പ്രാധാന്യം കൊടുത്തിരിക്കെ ഞാൻ ചോദിക്കട്ടെ, ഏഴാം മാസം പതിനാലാം തീയതിയും പതിനഞ്ചാം തീയതിയൊക്കെ നിങ്ങൾ പറയുന്നത് പോലെ ശബത്തായി തന്നെ വരുമെന്ന് നിങ്ങൾക്കുറപ്പുണ്ടോ? നിങ്ങൾ തെളിയിക്കണമെങ്കിൽ യഹൂദ കലണ്ടറിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. അപ്പോൾ ചോദിക്കട്ടെ, നിങ്ങൾ പറഞ്ഞു നിങ്ങൾ പറഞ്ഞു വരുന്ന ഈ ശബത്ത് ആചരണം ഏത് കലണ്ടറിൻ്റെ അടിസ്ഥാനത്തിൽ?
മാത്രമല്ല, മാസത്തിൻ്റെ ദിവസത്തെ കണക്കാക്കിയല്ല ദൈവം ആരാധനയ്ക്ക് പറഞ്ഞത്, ഡേറ്റിനെ കല കണക്കാക്കി, തീയതിയെ കണക്കാക്കിയ പറഞ്ഞ്. ഒരു രീതിയിൽ കണക്ക് കൂട്ടിയാലും ഒക്കത്തില്ല സഹോദരങ്ങളെ. ഈ പ്രമാണം ശബത്ത് നാളിനെ ശുദ്ധീകരിക്കാൻ ഓർക്ക എന്ന് പറഞ്ഞിരിക്കുന്നത് ഏനോഷിൻ്റെ കാലത്തെ യഹോവയുടെ നാമത്തിൽ ആരാധന തുടങ്ങി എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാണ് ശബത്തിനെക്കുറിച്ചുള്ള പ്രമാണം കൊടുക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഏനോഷിൻ്റെ ആരാധന ശബത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്ന് തെളിയിക്കുവാൻ ദൈവം സൂചന പോലും വിശുദ്ധ ബൈബിളിൽ കൊടുക്കാതിരുന്നത് എന്തുകൊണ്ട്? അപ്പോൾ പറയുന്നു, ഏത് രീതിയിൽ ചിന്തിച്ചാലും ഇസ്രായേൽ ജനം മൂന്ന് വസ മൂന്ന് ദിവസത്തെ വഴി നടന്നു ചെന്ന് അവർ ദൈവത്തെ ആരാധിച്ചുവെങ്കിൽ അതൊന്നുകിൽ ഞായറാഴ്ച വൈകിട്ട് അല്ലെങ്കിൽ തിങ്കളാഴ്ച പകൽ. കാരണം അവർ പുറപ്പെടുന്നത് വ്യാഴാഴ്ച. വ്യാഴാഴ്ച അവർ പുറപ്പെട്ടു, ശനിയാഴ്ച അവർ യാത്ര ചെയ്യുകയാണ് ചെയ്തത്. അത് രണ്ടാം ദിവസമാണ്. മൂന്നാം ദിവസമെന്ന് പറയുന്നത് വ്യാഴാഴ്ച യാത്ര പുറപ്പെട്ടു, വെള്ളിയാഴ്ച രാത്രിയായപ്പോൾ ഒരു ദിവസം, ശനിയാഴ്ച രാത്രിയായപ്പോൾ രണ്ട് ദിവസം, ഞായറാഴ്ച രാത്രിയായപ്പോൾ മൂന്ന് ദിവസം. അത് കഴിഞ്ഞിട്ടാണ് അവർ ആരാധിച്ചതെങ്കിൽ ഒന്നുകിൽ ഞായറാഴ്ച രാത്രിയായിരിക്കണം, അല്ലെങ്കിൽ തിങ്കളാഴ്ച പകലായിരിക്കണം. ഇത്ര വ്യക്തമായി വചനത്തിൽ ഇതെല്ലാം വിവരിച്ചിരിക്കുക. വീണ്ടും ശാഠ്യം പിടിക്കുന്നതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന ആത്മാവ് എന്ത് എന്ന് ശോധന ചെയ്യേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് സത്യ ഉപദേശത്തിൽ ദൈവത്തെ ആരാധിക്കുന്ന ദൈവജനത്തോട് സ്നേഹത്തിൽ പറയുന്നു, ശാബത്തുകാരുടെ ദുരുപദേശത്തിൽ കുടുക്കപ്പെട്ടു പോകരുത്. ശബത്തിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് വിശ്രാമം, നിങ്ങൾക്കൊരു വിശ്രാമം ശേഷിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളമായി പറഞ്ഞിരിക്കുന്നതാണ്. മാസങ്ങളും ദിവസങ്ങളും കാലങ്ങൾക്കും പ്രാധാന്യം കൊടുത്ത് ആരാധിക്കുന്നത് വചനവിരുദ്ധമാണെന്ന് പരിശുദ്ധാത്മാവ് ഗലാത്യർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പത്താം വാക്യത്തിൽ വളരെ വ്യക്തമായി പറയുന്നു. അതുകൊണ്ട് തന്നെ ദൈവജനത്തിന് ഏത് ദിവസം വേണമെങ്കിലും സമയാനുസൃതമായി എല്ലാവർക്കും കൂടി വരാൻ കഴിയുമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വിശുദ്ധ സഭായോഗം കൂടാം. അതാണ് പരിശുദ്ധാത്മാവ് പുതിയ നിയമസഭയ്ക്ക് രേഖപ്പെടുത്തിയിരിക്കുന്ന വചനത്തിൻ്റെ ഉപദേശത്തിൻ്റെ അടിസ്ഥാനം. അവരവർക്ക് സൗകര്യമാകുന്ന പോലെ ഇന്ത്യയിൽ ഞായറാഴ്ചയാണെങ്കിൽ നേപ്പാളിൽ ശനിയാഴ്ചയാണ്, ഗൾഫ് രാജ്യങ്ങളിൽ വെള്ളിയാഴ്ചയാണ്. അതൊക്കെ അവരവരുടെ സൗകര്യം പോലെ കടന്നു വന്ന് കൂടുവാൻ വേണ്ടിയാണ് എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നത്. അതുകൊണ്ട് ധൈര്യത്തോടെ കൃപാസനത്തോടെ അടുത്ത് വരുവാൻ ദേവാലയത്തിലെ തിരശീല രണ്ടായി കീറിയപ്പോഴാ യേശു പ്രാണനെ വിട്ടപ്പോൾ അർത്ഥമെന്താ? ആരാധനയുടെ രീതികൾക്കും സമയത്തിനും കൃത്യ അങ്ങനെയുള്ള വ്യവസ്ഥകൾക്കെല്ലാം മാറ്റം വന്നുവെന്ന് തെളിയിക്കുവാനാണ് വിശുദ്ധ സ്ഥലം അതിവിശുദ്ധ സ്ഥലം എന്നിങ്ങനെ രണ്ടായി തരം തിരിച്ചിരുന്ന ആ തിരശീല രണ്ടായി കീറിയത്. അതിവിശുദ്ധ സ്ഥലത്ത് കടന്നു ചെല്ലുവാൻ പ്രത്യേക സമയവും അതിനുവേണ്ടിയുള്ള സന്ദർഭങ്ങളും അതിന് പാലിക്കേണ്ട വ്യവസ്ഥകളും അതിനുവേണ്ടി നടത്തേണ്ട ശുദ്ധീകരണങ്ങളും ഒക്കെ നടത്തിയിട്ട് മാത്രമേ പ്രവേശിക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ. ദേവാലയത്തിലെ തിരശീല രണ്ടായി കീറിയപ്പോൾ എപ്പോൾ വേണമെങ്കിലും ആ രക്ഷിക്കപ്പെട്ട ദൈവമക്കൾക്ക് കൃപാസനത്തിൽ അടുത്ത് ചെല്ലാം. അവിടെ ദിവസമില്ല, സമയമില്ല, വാവില്ല, പെരുന്നാളില്ല. നമ്മുടെ ശൈലിയിൽ പറഞ്ഞാൽ അവിടെ മുഹൂർത്തവുമില്ല. ദൈവമക്കളാണോ? ഏത് സമയത്തും കടന്നു ചെല്ലാം, ഏത് സമയത്തും ദൈവത്തെ ആരാധിക്കാം, എപ്പോൾ വേണമെങ്കിലും ആരാധന കൂടാം. ശാബത്തുകാരുടെ ദുരുപദേശത്തെ മനസ്സിലാക്കുവാൻ, തിരിച്ചറിയുവാൻ ഈ വീഡിയോ നിങ്ങൾക്ക് സഹായിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വീണ്ടും നമുക്ക് പുതിയൊരു ചിന്തയുമായി കൂടിക്കാണാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.